നടി ആക്രമിക്കപ്പെട്ട സംഭവം ഇപ്പോൾ വേറൊരു തരത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അന്തിമ വിചാരണ പൂർത്തിയാക്കേണ്ട സമയമായിരിക്കുകയാണ്. ജനുവരി പകുതിയോടുകൂടി വിചാരണ നടപടികൾ പൂർത്തിയാക്കി വിധി പറയാൻ മാറ്റിയേക്കുമെന്നാണ് ഇപ്പോൾ സൂചനകൾ. അതിനിടയിൽ ഇപ്പോഴിതാ pulsar സുനിയുടെ മൊഴികൾ വളരെ രീതിയിൽ ദിലീപിനെയും ദിലീപിന്റെ കുടുംബത്തിനെയും ബാധിച്ചിരിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അവസാനഘട്ട വിചാരണ 2 ദിവസം മുൻപാണ് കോടതിയിൽ നടന്നു തുടങ്ങിയത്. വിചാരണ നടക്കുന്ന ഈ ഒരു സമയത്ത് പല വെളിപ്പെടുത്തലുകളുമാണ് pulsar suni നടത്തിയിരിക്കുന്നത്. ഇത്രയും കാലം വിചാരണ നടന്ന സമയങ്ങളിൽ മുഴുവൻ അവിടെ നടന്ന പല കാര്യങ്ങളും പ്രതിഭാഗം തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചതോടെയാണ് ഇത്തവണ വിചാരണ അടച്ചിട്ട കോടതിയിൽ നിന്ന് മാറ്റി തുറന്ന കോടതിയിലേക്ക് എല്ലാവരും അറിയണമെന്ന രീതിയിൽ നടി ആവശ്യപ്പെട്ടത്. എന്തിന് കാവ്യമാധവന്റെ ഡ്രൈവറായി താൻ 4.5 വർഷം ജോലി ചെയ്തു എന്നാണ് ഇപ്പോൾ pulsar suni കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും pulsar സുനിയെ തനിക്ക് അറിയുകയില്ല, യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ ദിലീപിനും അഭിഭാഷകർക്കുമെല്ലാം pulsar സുനിയുടെ ഈ ഒരു തുറന്നു പറച്ചിൽ വലിയ ആഘാതമായി മാറിയിരിക്കുകയാണ്. ഇത് ദിലീപിനും കാവ്യയ്ക്കും കാവ്യയുടെ കുടുംബത്തിനുമൊക്കെ വലിയ രീതിയിൽ തിരിച്ചടി തന്നെയാണ്. അതിനിടയിൽ ഇപ്പോൾ അതിജീവിതയാവട്ടെ രാഷ്ട്രപതിക്ക് കത്തും അയച്ചിരിക്കുകയാണ്. തന്നെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് 3 കോടതികൾ പരിശോധിച്ചിട്ടും യാതൊരു അന്വേഷണവും അക്കാര്യത്തിൽ നടക്കുന്നില്ല എന്ന് കാണിച്ചാണ് അതിജീവിത കത്തയച്ചിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടൻ dileep അടക്കം 9 പ്രതികളാണുള്ളത്. pulsar സുനിയാണ് ഒന്നാം പ്രതി, dileep എട്ടാം പ്രതിയും. ദിലീപിനെതിരെ ഗൂഢാലോചന കുറ്റമാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. നടൻ dileep തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നതാണ് ഭൂരിഭാഗം പേരും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.